തമിഴ്നാട്ടുകാർക്ക് അമ്മയെന്ന് കേൾക്കുമ്പോൾ അത് ജയലളിതയെ ആകും ഓർമ്മ വരിക. എന്നാൽ Malayalam cinema ആരാധകർക്ക് അമ്മയെന്ന് പറയുമ്പോൾ ആദ്യം മനസ്സിലേക്ക് ഓടിയെത്തുന്ന മുഖം കവിയൂർ പൊന്നമ്മ എന്ന ആ വലിയ നടിയുടെ മുഖമായിരിക്കും. ആ അമ്മ ഇന്ന് യാത്രയായിരിക്കുകയാണ്. Malayalam cinema ലോകം ഒന്നടങ്കം കവിയൂർ പൊന്നമ്മയ്ക്ക് അന്ത്യാഞ്ജലികൾ അർപ്പിച്ചു. പെറ്റമ്മയോളം സ്നേഹം പകർന്നു തന്ന പ്രിയ പൊന്നമ്മ ചേച്ചി, കവിയൂർ പൊന്നമ്മയെ അനുസ്മരിച്ചുകൊണ്ട് mohanlal സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. mohanlal ഇൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്. അമ്മയുടെ വിയോഗത്തിന്റെ വേദനയിൽ കുറിക്കുന്നതാണ് ഈ വാക്കുകൾ. പെറ്റമ്മയോളം സ്നേഹം കഥാപാത്രത്തിനും ഞാനെന്ന വ്യക്തിക്കും എക്കാലത്തും പകർന്നു തന്ന എന്റെ പ്രിയപ്പെട്ട പൊന്നമ്മ ചേച്ചി. മലയാളത്തിലെ ഞങ്ങളുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഞങ്ങൾ അമ്മയും മകനുമായിരുന്നു. എത്ര കാലം കഴിഞ്ഞാലും അമ്മയ്ക്ക് മകൻ മകൻ തന്നെയാണ് എന്ന സത്യം വിളിച്ചോതുന്നതായിരുന്നു പല കാലഘട്ടങ്ങളിൽ ഞങ്ങൾ ഒരുമിച്ച ചിത്രങ്ങൾ. പൊന്നമ്മ ചേച്ചിയോടൊപ്പം മകനായിട്ട് അഭിനയിക്കേണ്ടി വന്നിട്ടില്ല എനിക്കൊരിക്കലും. ജീവിക്കുക തന്നെയായിരുന്നു. കിരീടം, ഭരതം, വിയറ്റ്നാം കോളനി, ദശരഥം, നാട്ടുരാജാവ്, വടക്കുംനാഥൻ, കിഴക്കുണരും പക്ഷി, ഒപ്പം പൊന്നമ്മ ചേച്ചി മാതൃത്വം പകർന്നു തന്ന എത്രയെത്ര സിനിമകൾ. മകൻ അല്ലായിരുന്നിട്ടും മകനെ എന്ന് വിളിച്ച് ഓടിവരുന്ന his highness അബ്ദുള്ളയിലെ കഥാപാത്രം പോലെയായിരുന്നു ജീവിതത്തിൽ പൊന്നമ്മ ചേച്ചി എനിക്കും. വിതുമ്പുന്ന വാക്കുകൾ കൊണ്ട് ചേച്ചിക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കാനാവുന്നില്ല. ഓർമ്മകളിൽ എന്നും ആ മാതൃസ്നേഹം നിറഞ്ഞു തുളുമ്പും. ഇങ്ങനെയാണ് lalettan സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. സിനിമയിൽ 6 പതിറ്റാണ്ടുകളായി Malayalam cinema പ്രേക്ഷകർക്ക് ഒരു പരിചയപ്പെടുത്തലിന്റെ ആവശ്യമില്ലാത്ത താരമാണ് കവിയൂർ പൊന്നമ്മ. മലയാളത്തിലെ ഒട്ടേറെ സൂപ്പർ താരങ്ങളുടെ അടക്കം അമ്മയായും അമ്മുമ്മയായും കവിയൂർ പൊന്നമ്മ വെള്ളിത്തിരയിലെത്തിയിട്ടുണ്ട്. mohanlal ഇന്റെ അമ്മയായെത്തിയ വേഷങ്ങളാണ് അതിൽ കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത്. കവിയൂർ പൊന്നമ്മയുടെ മകനാണ് mohanlal എന്ന് പോലും പലരും തെറ്റിദ്ധരിച്ചു. mohanlal തന്നെ പല വേദികളിൽ പറഞ്ഞിട്ടുണ്ട്, എന്റെ സ്വന്തം അമ്മയാണ് കവിയൂർ പൊന്നമ്മയെന്ന്. മലയാളത്തിലെ ഒട്ടുമിക്ക നായകന്മാരുടെയും നായികമാരുടെയും അമ്മയായിട്ടുണ്ട് കവിയൂർ പൊന്നമ്മ. എങ്കിലും mohanlal ഇന്റെ അമ്മയായി അഭിനയിക്കാനാണ് ഏറ്റവും ഇഷ്ടമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. ആദ്യമായി കാണുമ്പോൾ ലാലിന് 23 വയസ്സാണ്. വലിയ വികൃതിയായിരുന്നു. അതാണ് ലാലിനോട് ഇഷ്ടവും വാത്സല്യവും തോന്നാൻ കാരണം. ലാലിനൊപ്പം മാത്രമേ അമ്മയായി അഭിനയിക്കാവൂ എന്ന് ചിലരൊക്കെ അധികാരത്തോടെ വന്ന് പറയും. അപ്പോൾ ചിരി വരും. ഗ്രാമങ്ങളിലെ ചിലരെല്ലാം നിഷ്കളങ്കമായി മോനെ കൊണ്ടുവന്നില്ലേ എന്ന് ചോദിക്കും. ആദ്യം മനസ്സിലാകില്ല. എനിക്ക് മോളാണെന്ന് പറയുമ്പോൾ അവർ പറയും, മോനില്ലേ mohanlal. mohanlal ഇനെ ഞാൻ കുട്ട എന്നാണ് വിളിക്കുന്നത്. കുറച്ചു മുമ്പ് ഒരു സപ്താഹത്തിൽ പങ്കെടുക്കാൻ ഞാൻ പോവുകയായിരുന്നു. അവിടെ വെച്ച് പ്രായം ചെന്ന അമ്മ ചോദിച്ചത് മകനെ കൊണ്ടുവരാമായിരുന്നില്ലേ എന്നാണ്. അവർ ഉദ്ദേശിച്ചത് mohanlal ഇനെ ആയിരുന്നു എന്ന് ചോദിച്ചപ്പോൾ മനസ്സിലായി. ഒരു അഭിമുഖത്തിൽ കവിയൂർ പൊന്നമ്മ പറഞ്ഞ വാക്കുകളാണിത്. 50ഓളം സിനിമകളിൽ കവിയൂർ പൊന്നമ്മയും mohanlal ഉം അമ്മയും മകനുമായി അഭിനയിച്ചിട്ടുണ്ട്. നമ്മളെല്ലാവരും നിരവധി സിനിമകളിൽ മാതൃസ്നേഹം തുളുമ്പുന്ന അമ്മയായി കണ്ടിട്ടുള്ള കവിയൂർ പൊന്നമ്മ എന്ന ആ വലിയ കലാകാരിക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കാം. കവിയൂർ പൊന്നമ്മ എന്ന ആ അമ്മയ്ക്ക് പ്രണാമം.